അയ്യപ്പ കോപത്തിൽ ആടിയുലഞ്ഞ പിണറായി സർക്കാർ. ശബരിമല അയ്യപ്പ സംഗമം നടത്തി എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും പിന്തുണ നേടി മൂന്നാം വട്ടവും കേരളത്തിൽ അധികാരത്തിലെത്താമെന്ന വ്യാമോഹത്തിലായിരുന്നു പിണറായി വിജയനും സംഘവും. എന്നാൽ ശബരിമല ശ്രീ അയ്യപ്പൻ കൈവിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശബരിമലയിൽ നടത്തുന്ന ആചാരലംഘനങ്ങൾക്കും വിശ്വാസ ഹനിക്കലിനുമൊക്കെ ചുക്കാൻ പിടിച്ച പിണറായി വിജയനും കൂട്ടർക്കും തക്കതായ തിരിച്ചടി കരുതി വച്ചിരിക്കുകയായിരുന്നു അയ്യപ്പ സ്വാമി. അത് പുറത്തെത്തിയത് അത് പുറത്തു വന്നത് തങ്കപ്പാളി വിവാദത്തിലൂടെ. ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലകന്മാരുടെ തങ്കപ്പാളി കാണാനില്ല, തങ്കപ്പാളി അനധികൃതമായി പൊളിച്ച് ചെന്നൈയിലേക്ക് ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയി എന്നുള്ള വാർത്തയാണ് ഇക്കാര്യത്തിൽ ആദ്യം പുറത്തു വന്നത്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെയോ തിരുവാഭരണ കമ്മീഷണറുടെയോ അനുമതിയില്ലാതെയാണ് ഇത് പൊളിച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ശബരിമലയിലെ വിലപിടിപ്പുള്ള ഒരു വസ്തുവും ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോകരുതെന്ന് ശബരിമല മാനുവലിൽ തന്നെയുണ്ട്. അതിന്റെ അറ്റകുറ്റപ്പണികൾ അവിടെ എത്തി അവിടെ വെച്ച് നടത്തണം. എന്നാൽ ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു ഈ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. തിരികെ എത്തിയ സ്വർണ്ണപ്പാളിയിൽ തൂക്കത്തിൽ വ്യത്യാസമുണ്ടെന്ന് ഹൈക്കോടതി തന്നെ കണ്ടെത്തി. നാല് കിലോ സ്വർണം കാണാനില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തിയത് അതീവ ഗൗരവമായിരുന്നു. തുടർന്ന് അന്വേഷണത്തിന് ദേവസ്വം വിജിലൻസിനെ ഹൈക്കോടതി ഏൽപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന ദുരൂഹതയുള്ള ഒരു സ്പോൺസറുടെ രംഗപ്രവേശം. ഇതാണ് അയ്യപ്പസ്വാമിയുടെ യഥാർത്ഥ കളി. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു, ഞാൻ അവിടെ രണ്ട് ദ്വാരപാലകരുടെ പീഠങ്ങൾ ചെയ്തു നൽകിയിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. ആ പീഠങ്ങൾ പിന്നീട് ഉചിതമല്ല എന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞു. പിന്നീട് തിരികെ എൻ്റെ കയ്യിൽ ആ പീഠങ്ങൾ ലഭിച്ചിട്ടില്ല. ആ പീഠങ്ങൾ എവിടെയാണ്, ശബരിമല സ്ട്രോങ് റൂമിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയണം. ഇതായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മറുപടി. തൊട്ടു പിന്നാലെ ഹൈക്കോടതി ഇടപെട്ടു. ഈ പീഠങ്ങൾ എവിടെയെന്ന് അടിയന്തരമായി അന്വേഷിച്ച് കണ്ടെത്താൻ നിർദ്ദേശം നൽകി. പീഠങ്ങൾ സ്ട്രോങ് റൂമിലോ ശബരിമലയിലോ ഇല്ല എന്ന് കണ്ടെത്തിയ വിജിലൻസ് സംഘം നേരെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചു. അദ്ദേഹത്തിന്റെ കാര്യ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തുള്ള സഹോദരിയുടെ വീട്ടിൽ നിന്ന് ഈ സ്വർണ്ണപീഠങ്ങൾ കണ്ടെടുത്തു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒരു ന്യായീകരണം പറഞ്ഞു. ഒരു ഇടനിലക്കാരനെ താൻ ശബരിമലയിലേക്ക് ഇത് കൊണ്ടുപോകാൻ ഏൽപ്പിക്കുകയായിരുന്നുവെന്നും അവിടെ ഉചിതമല്ല എന്ന് കണ്ട് ഇടനിലക്കാരൻ ഇത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇത് സൂക്ഷിച്ചിരിക്കുകയായിരുന്നുവെന്നും ഈ വാർത്തകൾ വിവാദമായപ്പോൾ അദ്ദേഹം സ്വയം രക്ഷപ്പെടാൻ വേണ്ടി തന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് ഇവ മാറ്റുകയായിരുന്നുവെന്നുമായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ വിശദീകരണം. പിന്നാലെ നിരവധി തട്ടിപ്പിന്റെ വാർത്തകൾ പുറത്തു വന്നു. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയത് ചെമ്പ് പാളിയാണ് എന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. എന്നാൽ രണ്ടാ എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്വർണം പൂശിയപ്പോൾ സ്വർണ്ണപ്പാളി കൊണ്ട് ശ്രീകോവിലും ദ്വാരപാലകരും പൊതിഞ്ഞുവെന്ന് അന്നത്തെ തന്ത്രിയായിരുന്ന കണ്ഠര് മോഹനര് തന്നെ വെളിപ്പെടുത്തി. മുപ്പത് കിലോ സ്വർണമാണ് ശബരിമലയെ ശബരിമല ശ്രീകോവിലിനെ പൊതിയാൻ വേണ്ടി ഉപയോഗിച്ചത് എന്നാണ് അന്നത്തെ തന്ത്രി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇന്നത്തെ Devaswom board president P S Prashanth പറയുന്നത് സ്വർണം പൂശുക മാത്രമാണ് ചെയ്തത്, കേവലം നാൽപ്പത്തി ഒൻപത് പവൻ മാത്രമാണ് ശബരിമല ശ്രീകോവിൽ പൊതിഞ്ഞത്. നമുക്ക് ഓർമ്മയുണ്ടാകും, തൊണ്ണൂറ്റി ഒൻപതിലൊക്കെ മാധ്യമങ്ങളിലൂടെ എത്ര കോടിക്കണക്കിന് എത്ര കോടി രൂപയ്ക്കാണ് അന്ന് വിജയ് മല്യ ശബരിമലയിലെ സ്വർണ്ണപ്പാളി പൊതിഞ്ഞത് എന്ന വാർത്ത പുറത്തു വന്നത്. അന്ന് കേവലം എത്ര രൂപയാണ് സ്വർണത്തിനുള്ളത് എന്നുകൂടി നമ്മൾ ഓർക്കണം. കേവലം സ്വർണത്തിന് പതിനായിരം രൂപയ്ക്ക് താഴെ മാത്രമേ അന്ന് വിലയുള്ളപ്പോഴാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ശബരിമലയിൽ സ്വർണ്ണപ്പാളി കൊണ്ട് പൊതിഞ്ഞത് എന്ന് വാർത്ത അന്ന് വന്നത്. അന്ന് മുപ്പത് കിലോ സ്വർണം ഉപയോഗിച്ചു എന്നുള്ളത് ശബരിമലയിൽ അന്നത്തെ തന്ത്രി അടക്കം സാക്ഷ്യപ്പെടുത്തുമ്പോഴാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് കേവലം നാൽപ്പത്തി ഒൻപത് പവൻ മാത്രം. അന്ന അന്നത്തെ വിലയ്ക്ക് അഞ്ചു ലക്ഷം രൂപ എടുത്താൽ മാത്രം ആണ് ആ നാൽപ്പത്തി ഒമ്പത് പവനുള്ള വില. അപ്പോൾ ഓർക്കണം, ശബരിമലയിലെ എന്തെല്ലാം എവിടെയെല്ലാം കളവ് പോയി എന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി തിരികെ കൊണ്ടുവന്നപ്പോൾ അത് കേവലം സ്വർണ്ണ നിറം പൂശിയ ഒരു മോൾഡ് മാത്രമായി മാറി. അന്ന് തൂക്കം കുറഞ്ഞു. എന്നാൽ അന്ന് ദേവസ്വം ബോർഡോ ദേവസ്വം ബോർഡിലെ കമ്മീഷണർമാരോ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോ ഈ വിഷയം പുറത്തറിയിച്ചില്ല. അന്ന് പുറത്തറിയിച്ചിരുന്നെങ്കിൽ കള്ളം അന്ന് തന്നെ പൊളിഞ്ഞേനെ. പക്ഷെ പുറത്തറിയിക്കാതെ അത് ഒതുക്കി തീർത്തു. അതിന് കാരണം ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ നിന്ന് വൻതോതിലുള്ള തുക ശബരിമലയിലെ ഉദ്യോഗസ്ഥർക്ക് അന്നും ഇന്നും ലഭിച്ചിരുന്നു. ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കയ്യിൽ ഈ സ്വർണ്ണപ്പാളി ഇളക്കി നൽകാൻ ഉത്തരവിട്ടത് ദേവസ്വം ബോർഡാണ്, ദേവസ്വം ബോർഡ് കമ്മീഷണറാണ്. എന്തിനാണ് ഒരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിൽ ഇത് കൊടുത്തുവിടുന്നത്? ഇപ്പോൾ ഇതാ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. ശബരിമലയിലെ ഇളക്കിയ ഈ സ്വർണ്ണപ്പാളികൾ സ്വർണ്ണപ്പാളികൾ ബാംഗ്ലൂരിലെത്തിച്ച് അവിടെ ഒരു സ്വകാര്യ വസതിയിൽ, ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സ്വകാര്യ വസതിയിലും അവിടെ അദ്ദേഹം ജോലി ചെയ്യുന്ന അമ്പലത്തിലും ഒരു പ്രദർശന വസ്തുവാക്കി. ശബരിമലയിലെ കട്ടിളയും ശബരിമലയിലെ പടിയും എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചു. ആയിരക്കണക്കിന് ജനങ്ങളെ അത് പ്രദർശിപ്പിച്ചു. അതിന് അതിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ സ്പോൺസർ അതിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ സ്പോൺസർഷിപ്പിലൂടെ ഇദ്ദേഹം നേടിയെടുത്തു. നടൻ ജയറാം പോലും ഈ സ്വർണ്ണ പടിക്ക് മുന്നിൽ നിന്ന് തൊഴുകയോടെ കണ്ണീരണി അണിഞ്ഞ് പ്രാർത്ഥിക്കുന്ന വാർത്ത പിന്നീട് പുറത്തു വന്നതാണ്. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒരു ഭൂലോക ഉടായിപ്പും ഭൂലോക തട്ടിപ്പ് കാരണമാണ് എന്നുള്ളത് ദേവസ്വത്തിലെ ജീവനക്കാർക്ക് വളരെ വർഷങ്ങൾക്ക് മുൻപേ അറിയാമായിരുന്നു. എന്നിട്ടും ഇദ്ദേഹത്തെ ശബരിമലയിൽ സർവ്വ സ്വാതന്ത്ര്യത്തോടെ വിഹരിക്കാൻ ഇവർ അനുവദിച്ചു. അവിടെയുള്ള ദേവസ്വത്തിന്റെ കാര്യങ്ങൾ സ്പോൺസർ ചെയ്യാനുള്ള ഇടനിലക്കാരനാക്കി, ശബരിമലയിലെ പല വഴിപാടുകൾക്കുമുള്ള ഇടനിലക്കാരനാക്കി. ഈ ഇടനില ഇട ഈ ഇടനിലക്കാരനായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഭക്തരിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചെടുത്തത്. ഇപ്പോൾ ഈ വാർത്ത വിവാദമായപ്പോൾ മാത്രമാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ തള്ളിക്കൊണ്ട് ദേവസ്വം ബോർഡ് മെമ്പർമാരും ദേവസ്വം ബോർഡ് മന്ത്രിയുമൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും പിണറായി സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു ആക്ഷേപമായി മാറിയിരിക്കുന്നു, വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു പിണറായി സർക്കാർ. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിന്റെ തലയിൽ മാത്രം ഇതിന്റെ ഉത്തരവാദിത്തമിട്ട് ഒഴിഞ്ഞു മാറാൻ പിണറായി വിജയന് കഴിയില്ല. കാരണം പല കഴിഞ്ഞ രണ്ട് തവണ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ശബരിമല ഭരിച്ചത് പിണറായി വിജയൻ സർക്കാരിന് കീഴിലുള്ള ദേവസ്വം ബോർഡാണ്, ദേവസ്വം മന്ത്രിയാണ്. ഈ ഒൻപത് വർഷക്കാലവും അവിടെ നടന്ന അഴിമതിക്ക് ഉത്തരവാദി പിണറായി വിജയൻ കൂടിയാണ്. ഇപ്പോൾ ഇതാ മുൻകാലങ്ങളിലെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളും ശബരിമലയിലെ പ്രവർത്തനങ്ങളും പരിശോധിക്കണമെന്നാണ് നിലവിലെ Devaswom board president P S Prashanth ആവശ്യപ്പെടുന്നത്. ഇത് മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരനെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. പി എസ് പ്രശാന്തിന്റെ വാക്കുകൾക്ക് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രേരണയുണ്ട്. ഈ വിഷയം, സ്വർണ്ണപ്പാളി വിഷയം പുറത്തു വന്നതിന് പിന്നാലെ അതിനിശിതമായ വിമർശനവുമായിട്ടാണ് ജി സുധാകരൻ രംഗത്ത് വന്നത്. പിടിപ്പുകേട്, ദേവസ്വം ബോർഡിന്റെ പിടിപ്പുകേടും സർക്കാരിന്റെ പിടിപ്പുകേടുമാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായതിന് കാരണമെന്നും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ, ഇടനിലക്കാരെ, ദല്ലാൽ ദല്ലാൾമാരെ ശബരിമലയിൽ നിന്ന് നേരത്തെ തന്നെ നീക്കി നിർത്തണമായിരുന്നുവെന്നുമാണ് ജി സുധാകരന്റെ ഏറ്റവും വലിയ വിമർശനമായി വന്നത്. ഈ വിമർശനം ഇന്നത്തെ സർക്കാരിനെതിരെയുള്ള വിമർശനമാണ് എന്ന് കൃത്യമായി തന്നെ സർക്കാരിന്റെ വൃത്തങ്ങൾക്കറിയാം. പിണറായിയെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടുള്ള വിമർശനങ്ങളാണ്. അപ്പോൾ മൂന്നര വർഷക്കാലം ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയായിരുന്ന ജി സുധാകരനെ കൂടി ഇതിൽ വലിച്ചിഴക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യമാകുമെന്നുള്ളത് കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ ശബരിമലയിലെ നടപടിക്രമങ്ങളും ശബരിമലയിലെ മറ്റ് നീക്കങ്ങളും ശബരിമലയിലെ ഇടപാടുകളും അന്വേഷിക്കണമെന്ന നിലവിലെ Devaswom board president P S പ്രശാന്തിന്റെ വാദം. നിലവിൽ ദേവസ്വം വിജിലൻസാണ് ഇത് അന്വേഷിക്കുന്നത്. ഒരു കാരണവശാലും ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഒരു തെളിവുകളും പുറത്തു വരില്ല. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന വിജിലൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏജൻസിയോ ഈ വിഷയം അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. ഇല്ലാത്ത പക്ഷം ശബരിമലയിലെ പെരും കൊള്ളയെക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രം പുറത്തു വരില്ല. ശബരിമല അയ്യപ്പസ്വാമിയുടെ തങ്ക വിഗ്രഹങ്ങളടക്കം അവിടെ നിന്ന് മോഷണം പോയിട്ടുണ്ടോ, കളവ് പോയിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് സംശയമുണ്ട്. സാധാരണക്കാരായ ഭക്തജനങ്ങൾ നേർച്ചയായി നൽകുന്ന കോടിക്കണക്കിന് രൂപയുടെ അമൂല്യ വസ്തുക്കൾ ശബരിമലയിൽ നിന്നും ഇതിനകം തന്നെ കൊള്ള ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം എന്നുള്ള കാര്യങ്ങളിലേക്കാണ് നിലവിലെ കാര്യങ്ങൾ, നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ കൊണ്ടുപോകുന്നത്.